പ്രശാന്തസുന്ദരമായ ആനമല എന്ന പ്രദേശം നിരവധി ചരിത്ര സത്യങ്ങൾക്ക് പേരുകേട്ട ഈ പ്രദേശം പുഴകളാലും തെങ്ങിൻ തോപ്പുകളാലും സമ്പന്നമാണ്. ഇവിടെയാണ് നീതി തേടിയെത്തുന്നവർക്ക് താങ്ങും തണലുമായി ആശ്രയം നൽകുന്ന ആദിപരാശക്തി ശ്രീ മാസാണിയമ്മ കുടികൊള്ളുന്ന masani amman kovil സ്ഥിതി ചെയ്യുന്നത്.
அம்மா ஆதிபராசக்தி ஒரு அவதாரம், மயான அவதாரம் அது, சரிங்களா? அவங்ககிட்ட வந்து பொய் சொல்லி ஏமாற்றக்கூடாது. உண்மை சொன்னால் தோல் நின்று நம்மளுக்கு எல்லாம் நல்லதே செஞ்சு கொடுப்பாங்க. அவங்ககிட்ட ஏமாற்ற முடியாது. திருடுறதா ஏமாத்துறதா பொய் சொல்கிறதா அதெல்லாம் செல்லாது அவங்கக்கிட்ட. உடம்புக்கு சரியில்லைன்னு வந்து அவங்க மண் எடுத்து வச்சா போதும், நல்லாக்கி விடுவாங்க. எந்த குறையும் இருக்காது. அவங்ககிட்ட ஏமாத்துறது செல்லவே செல்லாது. யாரை போக போக அடிக்கிறது உதைக்கிறது இதெல்லாம் பண்ணுறதில்ல. அம்மா நல்லா முதுகுலையே கொடுப்பாங்க ரெண்டு, சரிங்களா? மயானம் நூற்றி எட்டு அவதாரத்தில் ஒரு அவதாரம் நல்ல முறையாக எல்லாத்துக்கும் நல்லதே நடத்தி கொடுப்பாங்க. யார் வேணாலும் வந்து கும்பிடலாம், யார் வேணாலும் குண்டம் இறங்கலாம், தீ மிதிக்கலாம், பூ அள்ளி கொடுப்பாங்க. லேடிஸ் எல்லாம் அள்ளி கொடுப்பாங்க, ஜென்ஸ் எல்லாம் இறங்குவாங்க. எல்லாத்தையும் அம்மா காப்பாற்றி கொடுப்பாங்க.
തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിൽ പൊള്ളാച്ചി താലൂക്കിൽ ആനമല പഞ്ചായത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചോള രാജാക്കന്മാരാൽ നിർമ്മിതമായ ഈ ക്ഷേത്രത്തിന് ദേശത്തിനോ ഭാഷയ്ക്കോ വ്യത്യാസമില്ലാതെ നിരവധി ഭക്തജനങ്ങളാണ് ദിനംതോറും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആദിപരാശക്തിയുടെ നൂറ്റിയെട്ട് അവതാരങ്ങളിൽ ഒന്നായ മയാന അവതാരമാണ് ശ്രീ മാസാണിയമ്മ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന അമ്മയുടെ പേരും പെരുമയും ദേശദേശാന്തരങ്ങളാൽ കടന്നുപോകുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഇവിടെ എത്തുന്ന വൻ ഭക്തജനത്തിരക്ക്. ഐതിഹ്യ പെരുമയാൽ സമ്പന്നമായ അമ്മയുടെ കഥകൾ കാതുകൾക്ക് ഇമ്പമാർന്നതും മനം കുളിർക്കുന്നതുമാണ്. ശ്മശാന ഭൂമിയിൽ ശയിക്കുന്ന അമ്മ എന്നർത്ഥം വരുന്ന മയാന ശയനി എന്നുള്ളതാണ് മാസാണിയമ്മ എന്നായി മാറിയിരിക്കുന്നത്. സപ്തഋഷികളിൽ ഒരാളായ വസിഷ്ഠ മഹർഷി പരിപാലിക്കുന്ന തൻ്റെ ദിവ്യഗോമാതാവായ കാമധേനുവിൻ്റെ ചാണകത്തിൽ ചവിട്ടി വഴുതി വീണതിനാലാണ് മാസാണിയമ്മ എന്ന പേര് വന്നത് എന്ന് മറ്റൊരു കഥയും പറയുന്നുണ്ട്. മാമ്പഴത്തിൻ്റെ പേരിൽ തൻ്റെ ജീവൻ ത്യജിക്കേണ്ടി വന്ന മാങ്കണിയമ്മ പിന്നീട് മാസാണിയമ്മ എന്നായി മാറി എന്ന കഥയും പറയുന്നുണ്ട്. പാർവതീദേവിയുടെ അംശമായ ശ്രീ മാസാണിയമ്മയുടെ പ്രധാനപ്പെട്ട മറ്റൊരു ഐതിഹ്യം ത്രേതായുഗത്തിലെ ദേവർഷികളിൽ ക്ഷിപ്രകോപിയായ വിശ്വാമിത്ര മഹർഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരു നാൾ കനകമലയിൽ തപസ് അനുഷ്ഠിച്ചു കൊണ്ടിരുന്ന വിശ്വാമിത്ര മഹർഷി തൻ്റെ തപസ്സിന് ഭംഗം വരുത്തുന്ന താടക എന്ന രാക്ഷസിയെ വധിക്കുന്നതിനു വേണ്ടി അയോധ്യയിലെത്തി. അവിടെ എത്തിയ അദ്ദേഹം ദശരഥ മഹാരാജാവിൻ്റെ നിർദ്ദേശപ്രകാരം ശ്രീരാമനെയും ലക്ഷ്മണനെയും കൂട്ടി കനകമലയിലേക്ക് പുറപ്പെട്ടു. താടകയെ വധിക്കുന്നതിന് മുൻപായി ഭഗവാൻ ശ്രീരാമചന്ദ്രൻ പാർവതീദേവിയെ പൂജിച്ചു. പ്രത്യക്ഷയായ പാർവതീദേവി ഭഗവാനോടായി ഇങ്ങനെ പറഞ്ഞു: ശ്മശാനത്തിൽ നിന്നുള്ള മണ്ണുകൊണ്ട് തൻ്റെ രൂപം ഉണ്ടാക്കുകയും ചില വിധിപ്രകാരം തന്നെ പൂജിക്കുകയും എന്നിട്ട് വേണം താടകയെ വധിക്കാൻ. അതിനുശേഷം തൻ്റെ മൺവിഗ്രഹം നശിപ്പിക്കാനും ഉപദേശിച്ചു.
പാർവതീദേവിയുടെ ഉപദേശം സ്വീകരിച്ച ഭഗവാൻ താടകയെ വധിച്ചതിനു ശേഷം തൻ്റെ മൺവിഗ്രഹം നശിപ്പിക്കാൻ മറന്നുപോയി. അതിനാൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ മൺവിഗ്രഹം നശിപ്പിക്കുന്നതിനു വേണ്ടി പാർവതീദേവിയെ വീണ്ടും തപസ് ചെയ്യുകയും ദേവി ദർശനം നൽകുകയും ഇനി ആ മൺവിഗ്രഹം നശിപ്പിക്കേണ്ടതില്ല, അത് അവിടെ ഇരിക്കട്ടെ എന്ന് ദേവി അരുൾ ചെയ്തു. ഈ മൺവിഗ്രഹമാണ് മാസാണി അമ്മ എന്നും ഐതിഹ്യമുണ്ട്.
இந்த கோவில் வந்து ரெண்டாயிரம் வருஷங்கள் ஆகுதுங்க. அதாவது டூ தௌசண்ட் இயர்ஸ் இந்த கோயிலோட இயர். இது வந்து சிவன் வந்து ரிஷிகளால் பிரதிஷ்டை பண்ணப்பட்டது. ரிஷிகள்னால் நமக்கு தெரியுமில்ல, ரிஷிகள்லாம் சேர்ந்து வச்ச லிங்கம். ஒரே கல்லில் பத்துக்கு பத்து சைஸ் ஒரே கல், அதில் அப்படியே லிங்கம் செஞ்சுருக்காங்க. அதனால் தவத்துக்கு முக்கியத்துவம் கொடுத்து வச்சுருக்காங்க. நீங்கள் தியானம் பண்ணுறதுக்கு அருமையான இடம். நீங்கள் ஒரு ஒரு பத்து நிமிஷம் அதை பார்த்துட்டு கண்ணை மூடி உட்காந்திங்கன்னா தியானத்தில் உங்களுக்கு நல்லா மன அமைதி, மன இது கிடைக்கும். ரொம்ப தியானத்துக்கு முக்கியத்துவம் கொடுத்து அம்பாளை வலது பக்கம் வச்சுருக்காங்க. இது ரிஷிகளால் வச்ச லிங்கனால ரொம்ப இது சக்தி வாய்ந்த லிங்கம். ரெண்டாயிரம் வருஷங்கள் ஆகுது. பாண்டிய மன்னர்கள் வந்து கும்பாபிஷேகம் பண்ணுறாங்க. பாண்டிய மன்னர்களோட அம்மா வந்து அதை நன்னன் ஒரு ராஜா இருக்கார். அவரோட அம்மா பேர் பெட்ராநாச்சியார். அந்த பேர் தான் அம்பாளுக்கு வச்சுருக்காங்க. இவருக்கு சோமேஸ்வரர், இந்த பேர் சோமேஸ்வரர்னு கோயில் பேர் வச்சுருக்காங்க.
രണ്ടായിരത്തോളം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം അഞ്ചു നില ഗോപുരത്തോടുകൂടി ശോഭിച്ചു നിൽക്കുന്നു. പലതരത്തിലുള്ള ആചാരങ്ങളാൽ പ്രശസ്തിയാർജിച്ച മാസാണിയമ്മയുടെ കാൽക്കൽ അഭയം പ്രാപിച്ചാൽ ഏതൊരു ഭക്തനും നീതി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്തുള്ള ദീപമേടയിൽ നാരങ്ങ ഉരയ്ക്കുന്നു. ഇങ്ങനെ ചെയ്താൽ അവരുടെ മനസ്സിലുള്ള ഏതൊരു സംശയവും ദൂരീകരിക്കപ്പെടും. ഭക്തർ അവരുടെ ആവശ്യം നിറവേറ്റിയ ശേഷം ഉപ്പ്, മഞ്ഞൾ, കുങ്കുമം എന്നിവ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. നീതി തേടിയെത്തുന്ന ഭക്തർക്ക് നീതി നൽകുന്ന നീതി ദേവതയാണ് മാസാണിയമ്മ.
ക്ഷേത്രത്തിൻ്റെ പ്രധാന സന്നിധിക്ക് ചുറ്റുമാണ് ഉപദേവതാ പ്രതിഷ്ഠകൾ. പ്രധാന സന്നിധിയിൽ മാസാണിയമ്മൻ പതിനേഴടി നീളത്തിൽ നാലു കരങ്ങളോടെ രണ്ടു കരങ്ങളിൽ കപാലം, ശൂലം, സർപ്പം ഉടുക്കേന്തി രണ്ടു കരങ്ങൾ മേലോട്ടുയർത്തി ഒരു രൂപാ നാണയത്തോടെ നെറ്റിയിൽ വലിയ വട്ടപ്പൊട്ടുതൊട്ട് കണ്ണു തുറന്ന് ആകാശത്തോട്ടു നോക്കി കാലിൽ മിഞ്ചിയോടെ മകുടാസുരനെ കാലടിയിൽ അമർത്തിവെച്ച് ശയിക്കുന്ന രൂപത്തിലുള്ള പ്രതിഷ്ഠയാണ്.
ராஜராஜ சோழனுடைய மகன் ராஜேந்திர சோழன் கட்டின ஆலயம் இது. ரெண்டாயிரம் ஆண்டுகளுக்கு பக்கம் ஆகுது. இது வந்து சிவன் அம்பாள் இருக்கிறாங்க. இது வந்து திருமண காரியத்துக்கு பெண்களுடைய நிகழ்வுக்கு இது முக்கியமான ஸ்தலம். அதாவது சிவனுக்கு வலது பக்கமாக இருக்குது இந்த அம்பாள். எங்கேயுமே இப்படி இருக்காது. மதுரையை அடுத்து இப்படி இருக்கக்கூடிய ஒரு சிறப்பான ஒரு இடம். இது கீழே பூரா கல்வெட்டு இருக்குது. பாண்டிய மன்னன் ராஜராஜ சோழன் நன்னன்கிறவங்க எல்லா மன்னர்களும் உள்ளே வந்திருக்கிறாங்க. கீழே எல்லாமே கல்வெட்டு இருக்குது. தஞ்சாவூர் மியூசியத்துலேயும் இந்த வரலாறு பூரா வச்சுருக்கிறாங்க. ஆயிரத்தி தொள்ளாயிரத்தி முப்பத்தி ரெண்டில் போட்ட வரலாறு பெசிமிலோட இங்கே வந்து படிக்க வந்தாங்க. தமிழ்நாடு டூரிஸ்ட்டில் வந்தாங்க. மாசாணியம்மன் கோவிலுக்கு வந்துட்டு அங்கிருந்து இங்கே வந்து இதெல்லாம் ஆய்வு பண்ணிட்டு போயிருக்காங்க. நாச்சியார் கோவில் அப்படின்னு சொல்லி அந்த வரலாறுல ஒரு ரெண்டு பத்தி இருக்குது. அதெல்லாமே விசேஷமான ஒரு ஸ்தலம். வாங்க.
ദേവിയുടെ ഇടതുഭാഗത്തായി അമ്മയായ പേച്ചിയമ്മനും അതിനടുത്തായി ദുഷ്ടശക്തികളെ പിഴുതെറിയുന്ന ദുർഗയമ്മനും മഹിഷാസുരനെ വധിച്ചു തൻ്റെ കാൽക്കീഴിലാക്കിയ മഹിഷാസുരമർദ്ദിനിയും കുടിയിരിക്കുന്നു. ദേവിയുടെ എതിർവശത്ത് അല്പം മാറി കയ്യിൽ തീച്ചട്ടിയോടെ കാവൽ ദൈവമായ മഹാമുനിയപ്പൻ പ്രതിഷ്ഠയും ഉണ്ട്. ദേവീ സന്നിധിയിൽ തങ്ങളുടെ ആഗ്രഹ സാഫല്യത്തിന് യഥാവിധി ആചാരങ്ങൾ അനുഷ്ഠിച്ചാൽ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സാധിക്കും എന്നതാണ് വിശ്വാസം. ഇതിൽ അനുഭവസ്ഥർ ഏറെയുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് നീതിക്കല്ലിൽ മുളക് അരച്ചു തേക്കുന്നത്. ഇത് ഒരു അറ്റ കൈ പ്രയോഗം ആണ്. വല്ലതും കളവ് പോയവരോ ചതിയാലോ വഞ്ചനയാലോ പണം നഷ്ടപ്പെട്ടവരോ തീരാ ദുഃഖങ്ങളിൽ അകപ്പെട്ടവരോ ആയ ഭക്തജനങ്ങളാണ് ഈ വഴിപാട് സമർപ്പിക്കുന്നത്.
കാലകാലാന്തരങ്ങളായി ദേശ ദേശാന്തരങ്ങളിൽ കീർത്തിയും പെരുമയും വർദ്ധിച്ചു വരുന്ന ക്ഷേത്രസന്നിധിയിൽ ദേവിയുടെ നീതിക്കായി കാത്തുനിൽക്കുന്ന ഭക്തജനങ്ങളെ, നിങ്ങൾക്ക് അനുഗ്രഹമുണ്ടാകട്ടെ. ശ്രീ മാസാണി അമ്മയുടെ അനുഗ്രഹം. ഓം മാസാണിയമ്മേ നമോ നമഃ.